ഫുട്ബോളിലെ മികച്ച താരങ്ങൾക്കുള്ള പുരസ്കാരങ്ങളായ ഫിഫ the ബെസ്റ്റിന്റെയും ബാലൻഡിയോറിന്റെയും വിശ്വാസ്യത നഷ്ടപ്പെടുന്നതായി പോർച്ചുഗീസ് സൂപ്പർ താരം ക്രിസ്റ്റ്യാനോ റൊണാൾഡോ. Globe soccer Maradona award ഏറ്റുവാങ്ങിയതിന് ശേഷമായിരുന്നു അർജന്റീൻ ഇതിഹാസം ലയണൽ മെസ്സിയെ ഉന്നമിട്ടുകൊണ്ട് റൊണാൾഡോയുടെ പരോക്ഷ വിമർശനം. നിലവിൽ ഈ രണ്ട് പുരസ്കാരങ്ങളും മെസ്സിയുടെ പേരിലാണ്. ബാലൻഡിയോറിന്റെയും ഫിഫ the ബെസ്റ്റിന്റെയും വിശ്വാസ്യത നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. മുഴുവൻ സീസണും നമുക്ക് വിശകലനം ചെയ്യേണ്ടിയിരിക്കുന്നു. മെസ്സിയോ ഹാലൻഡോ എംബാപ്പയോ പുരസ്കാരത്തിന് അർഹനല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഞാൻ ഈ പുരസ്കാരങ്ങളിൽ വിശ്വസിക്കുന്നില്ല. ഇത് ഞാൻ ഗ്ലോബ് സോക്കർ അവാർഡ് വിജയിച്ചതുകൊണ്ട് പറയുന്നതല്ല. പക്ഷേ ഇവിടെ വസ്തുതകളും കണക്കുകളുമുണ്ട്. അക്കങ്ങൾ ഒരിക്കലും ചതിക്കില്ല. അവർക്ക് ഈ പുരസ്കാരം എന്നിൽ നിന്ന് കൊണ്ടുപോകാനോ കഴിയില്ല. കാരണം കണക്കുകളുടെ യാഥാർത്ഥ്യമാണ് ഈ പുരസ്കാരം. ഇതെന്നെ കൂടുതൽ സന്തോഷവാനാക്കുന്നു. പോർച്ചുഗീസ് സ്പോർട്സ് മാസികയായ റെക്കോർഡിന് നൽകിയ അഭിമുഖത്തിൽ റൊണാൾഡോ ഇങ്ങനെ പറയുന്നു. ഇന്റർ മയാമി താരവും അർജന്റീൻ നായകനുമായ ലയണൽ മെസ്സിയാണ് 2023-ലെ ഫിഫയുടെ മികച്ച താരത്തിനുള്ള പുരസ്കാരവും ബാലൻഡിയോർ പുരസ്കാരവും കരസ്ഥമാക്കിയത്. മാഞ്ചസ്റ്റർ സിറ്റിയുടെ നോർവേ താരം എർലിംഗ് ഹാലൻഡിനെയും PSG-യുടെ ഫ്രഞ്ച് താരം കിലിയൻ എംബാപ്പയെയും പിന്നിലാക്കിയായിരുന്നു മെസ്സി ഇരു പുരസ്കാരങ്ങളും പോക്കറ്റിലാക്കിയത്. അതേസമയം 2023 കലണ്ടർ വർഷത്തിലെ ഗോൾ വേട്ടക്കാരിൽ ഒന്നാമതെത്തിയത് അൽ നസർ സൂപ്പർ താരം ക്രിസ്റ്റ്യാനോ റൊണാൾഡോയാണ്. 54 ഗോളുകളാണ് 2023-ൽ റൊണാൾഡോയുടെ ബൂട്ടുകളിൽ നിന്ന് പിറന്നത്. ഏറ്റവും കൂടുതൽ ഗോളുകൾ സ്കോർ ചെയ്ത താരത്തിനുള്ള ഗ്ലോബ് സോക്കറിന്റെ മറഡോണ അവാർഡും റൊണാൾഡോയെ തേടിയെത്തിയിരുന്നു. യുവതാരങ്ങളായ Kylian Mbappe, Harry Kane, Erling Haaland എന്നിവരെ പിന്നിലാക്കിയാണ് 38-കാരനായ റൊണാൾഡോ 2023-ലെ ടോപ്പ് ഗോൾ സ്കോററായത്. രണ്ടാമതുള്ള എംബാപ്പയും ഹാരി കെയ്നും 52 ഗോളുകൾ വീതം സ്വന്തമാക്കിയപ്പോൾ നാലാമതുള്ള എർലിംഗ് ഹാലൻഡ് 50 ഗോളുകൾ നേടി.